പ്രശസ്ത കലാസംവിധായകൻ കെ.ശേഖർ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. My dear Kuttichathan, Nokketha ദൂരത്ത് കണ്ണും നട്ട്, ഒന്നു മുതൽ പൂജ്യം വരെ തുടങ്ങിയ ചിത്രങ്ങളുടെയും കലാസംവിധായകനാണ്. സഫാൻ വി പി ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. സഫാൻ, my dear Kuttichathan പോലുള്ള ഹിറ്റ് സിനിമകളുടെ കലാസംവിധായകനായിരുന്നു. എപ്പോഴായിരുന്നു മരണം? മരണകാരണം എന്താണ്?
ജീന, ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രം my dear Kuttichathan ഉൾപ്പെടെ മലയാള സിനിമാ ചരിത്രത്തെ അടയാളപ്പെടുത്തിയ ഹിറ്റ് സിനിമകളുടെ കലാസംവിധാനം നിർവഹിച്ച കലാകാരനാണ് കെ.ശേഖർ. എഴുപത്തി രണ്ട് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്റ്റാച്ചു റോഡിലെ വീട്ടിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജിജോ പുന്നൂസ് സംവിധാനം ചെയ്ത പടയോട്ടം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ഇന്ത്യയിലെ ആദ്യത്തെ എഴുപത് എം എം ചിത്രമായിരുന്ന പടയോട്ടം, തുടർന്ന് my dear Kuttichathan, Nokketha ദൂരത്ത് കണ്ണും നട്ട് തുടങ്ങി നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അദ്ദേഹം കലാസംവിധാന സംവിധായകനായി പ്ര- പ്രവർത്തിച്ചു. നമുക്കറിയാം, my dear കുട്ടിച്ചാത്തനിലെ ശ്രദ്ധേയമായ ആ, ആലിപ്പഴം പൊറുക്കാം എന്ന ഗാനത്തിലെ കറങ്ങുന്ന മുറി രൂപകൽപ്പന ചെയ്തത് കെ ശേഖറാണ്. അന്നത്തെ കാലത്ത് അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏഹ് ഒന്ന് മുതൽ പൂജ്യം വരെ തുടങ്ങിയ ചിത്രങ്ങളിലും കലാസംവിധായകനായി അദ്ദേഹം പ്രവർത്തിച്ചു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം വൈകുത്ത വൈകുന്നേരത്തോട് കൂടി ശാന്തി കവാടത്തിൽ ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജീന.